യുവത്വത്തിന്റെ കലാമാമാങ്കത്തിന്റെ നാലാം ദിവസമാണ് ഇന്ന്. അപ്പോ നാലാം ദിനത്തിൽ ഒരുപാട് കളർഫുള്ളായ മത്സരങ്ങൾ ഇങ്ങനെ നടക്കാണല്ലേ പ്രതിഭ?
അതെ.
നമ്മുടെ പ്രധാന വേദിയില് സംഘനൃത്തം.
സംഘനൃത്തം, അതായത് വേദി 3-ൽ ഇപ്പൊ തിരുവാതിര നടന്നുകൊണ്ടിരിക്കുകയാണ്. മറ്റു പല വേദികളിലുമായി ഒരുപാട് വ്യത്യസ്തതയാർന്ന മത്സരങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്.
അതോടൊപ്പം തന്നെ ഈ പിന്നെ തിരുവാതിര, അതുപോലെ നാടകമുണ്ട്, മിമിക്രി, മോണോ ആക്ട്.
അതെ. ഇന്ന് ഒരുപാട് അതെ, എല്ലാ രീതിയിലും ഗ്രൂപ്പുകളായിട്ടുള്ള ഒരു മത്സരങ്ങളാണ് ഇന്ന് ഒരുപാടുള്ളത്.
നമ്മൾ നേരത്തെ കണ്ടു സംഘനൃത്തം നിറഞ്ഞു നിൽക്കുന്ന ഒരു കാഴ്ച, ഒരു ആൾക്കാർക്ക് ഇരിക്കാൻ കൂടി സ്ഥലമില്ലാത്ത കൂടുതലാണ്.
പിന്നെ കഴിഞ്ഞ ദിവസങ്ങളിലേക്കാൾ ഇച്ചിരി കൂടുതലാണോ?
പൊതുവെ അങ്ങനെയാണല്ലേ സംഘനൃത്തം കാണാൻ ഒരുപാട്.
സംഘ അതെ, സംഘനൃത്തം എല്ലാവർക്കും ഒരു പ്രത്യേക ഇഷ്ടമാണ്. അതേപോലെ നാടകം വരാനിരിക്കുന്നുണ്ട് ഇനി.
അതെ അതെ. ഇന്നലെ നാടകം നമ്മൾ കണ്ടതാണ്, ഹൈസ്കൂൾ വിഭാഗത്തിന്റെ നാടകത്തിന് അത് ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു.
അതെ അതെ, മിമിക്രി ഉണ്ട് ഇനി നടക്കാനായിട്ട് അല്ലെ?
അതെ, അതുപോലെ ഈ നാടകത്തിന്റെ ഇടയില് മൈക്ക് സൗണ്ട് നിന്ന് പോയിട്ട് ചെറിയൊരു പ്രശ്നം പറ്റി, കാഴ്ചക്കാരൊക്കെ കരയുന്ന ഒരു നിലയിലേക്ക്.
അങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങള്, അതെ, ചെറിയ രീതിയിലുള്ള ചില പ്രയാസങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അതോടൊപ്പം പറയേണ്ട ഒരു കാര്യമാണ് രാവിലെ ഇത് കുറച്ച് വൈകുന്ന ഒരു ചെറിയ കാര്യം അല്ലെ? മറ്റ് പ്രയാസങ്ങളൊന്നും ഇല്ലെങ്കിലും ചെറിയ രീതിയിലൊരു സമയക്രമം ചെറുതായി ഒന്ന് കൂടുന്നുണ്ടോ എന്നൊരു സംശയമുണ്ട്.
9:30-ക്ക് തുടങ്ങി. നീരസം.
ഇന്നലെ ഏകദേശം ഒരു 9:30 കഴിഞ്ഞതിന് ശേഷമാണ് തുടങ്ങിയത്. എന്നാലും നല്ല മികച്ച രീതിയിൽ തന്നെ സംഘാടകത്വം മുന്നോട്ട് പോകുന്നുണ്ടെന്ന് വേണം പറയാൻ.
അതെ, സംഘാടകത്വം കൊണ്ട് മികച്ചതാണ് ഇപ്രാവശ്യത്തെ ജില്ലാ സ്കൂൾ കലോത്സവം എന്ന് പറയുന്നത്.
അതെ, പ്രാവശ്യത്തെ ഉച്ചയ്ക്കുള്ള ഭക്ഷണത്തെ പറ്റി പറയുകയാണെങ്കിൽ ഉച്ചയ്ക്ക് എല്ലാ രീതിയിലും മികച്ച രീതിയിലാണ് അധ്യാപകരും, അതെ, പായസം അടങ്ങുന്ന സദ്യയാണ് ഇവിടെ വിദ്യാർത്ഥികൾക്കും അതേപോലെ മത്സരാർത്ഥികൾക്കും പിന്നെ ഇവിടെയുള്ള ഈ കലോത്സവവുമായി ബന്ധപ്പെട്ട എല്ലാവർക്കും തന്നെ കൊടുത്തിരിക്കുന്നത്.
ദിവസവും പായസം. അതാണ്. ഒരുപാട് വ്യത്യസ്തത കൊണ്ടുവരാൻ വേണ്ടിട്ട് അവർ നോക്കിയിട്ടുണ്ട്.
അതെ,
വനിതകൾ ഒരു ദിവസം വനിതകൾ മുഴുവൻ വനിതകൾ വിളമ്പുന്നു.
അതെ, മാത്രമല്ല എടുത്തു പറയേണ്ടതാണ് ഡ്രസ് കോഡ് ഇവരുടെ.
ഡ്രസ് കോഡ്, അത് അധ്യാപകര് ഡ്രസ് കോഡ് ഉണ്ടാക്കി വരുന്നു. പിന്നെ റീൽസ് ചിത്രീകരണം ഭയങ്കര അടിപൊളിയാണ്. ഇവിടുത്തെ യുവത്വത്തിന്റെ കലാമേള എന്ന് പറയുമ്പോ ഇവിടെ വരുന്നവരും ആ ഒരു യൂത്ത് വൈബിലേക്ക് പോവാണ്.
ഇവിടെ പാചകത്തിനും ചൂടാണ്. പാചകത്തിനും
അതുപോലെ തന്നെ ചൂടിന്റെ കാര്യം പറഞ്ഞപ്പോഴാണ് തെരഞ്ഞെടുപ്പ് ചൂടും കലോത്സവത്തിന്റെ ചൂടും ഒക്കെ ഒരുമിച്ച്
അതെ, തീർച്ചയായിട്ടും തെരഞ്ഞെടുപ്പ് ചൂട് തൊട്ടപ്പുറത്ത് നിൽക്കുകയാണെങ്കിൽ കലോത്സവം തുടങ്ങിയിരിക്കുകയാണ്.
സ്ഥാനാർത്ഥികള് പിന്നെ പര്യടനം തുടങ്ങി. അതോടൊപ്പം തന്നെ
ഡിസംബർ ഇപ്പോ 9, 11 ആയിട്ട് തെരഞ്ഞെടുപ്പ് ഇങ്ങനെ അടുത്തുകൊണ്ടിരിക്കുകയാണ്. അതിന് കലോത്സവത്തിന്റെ ചൂട് അങ്ങോട്ട് മാറുമ്പോഴത്തേക്കും തെരഞ്ഞെടുപ്പിന്റെ ചൂടിലേക്കായി നമ്മളെല്ലാവരും.
അടുത്തോണ്ടിരിക്കണേ. അതാണ് അതാണ്. പക്ഷെ അതൊന്നും ഇവരെ ബാധിക്കുന്നില്ല എന്നുള്ളതാണ്.
ബാധിക്കുന്നില്ല.
ഒരുപാട് ആൾക്കാര് മത്സരം കാണാനായിട്ട് വരുന്നു, മത്സരാർത്ഥികൾ
അതെ, വരുന്നുണ്ട്. എല്ലാവരും ഭയങ്കര ആകാംക്ഷയിലാണ് നാളെ ആര് കിരീടം ചൂടും എന്നുള്ളത് അല്ലെ?
എന്നുള്ളതാണ്. നാളെയാണ് ഈ തിരശ്ശീല വീഴുന്നത്.
അതെ, വീഴുന്നത് ഒരു
എന്തായാലും ആ വേദിയിൽ ഈ മൂന്നാമത്തെ വേദിയാണ് ഇവിടെ തിരുവാതിര നടന്നുകൊണ്ടിരിക്കുകയാണ്. മികച്ച രീതിയിൽ ആളുകളെ കൂടി നമുക്കൊന്ന് പോയി നോക്കല്ലേ എന്തൊക്കെയാണ്.
മുന്നോട്ട് പോവാണ്. അതെ, ആളുകളോട് ചോദിക്കാം അല്ലെ, നാലാം ദിവസമായി ഇനി എങ്ങനെയാണ് എല്ലാരും നോക്കി കാണുന്നത് എന്നുള്ളത് നമുക്കൊന്ന് ചോദിച്ചറിയണം.
അതോടൊപ്പം തന്നെ ഇന്ന് ഈ വേദികൾ തമ്മിലുള്ളൊരു വ്യത്യാസം കുറച്ച് ദൂരെയായി പോയി എന്നുള്ളൊരു അഭിപ്രായം ആളുകൾ, അതാണ് ചെറിയ
അതെ, പെട്ടെന്ന് എത്തിച്ചെല്ലാൻ കണക്കിന് ഇതില്ല. എന്നാലും കുറച്ചും കൂടി സൗകര്യപ്രദമായിട്ടുള്ള വേദികളാണ് എല്ലാം തന്നെ ഒരുക്കിയതെങ്കിലും വേദിയിലേക്ക് ഒരു വേദിയിൽ നിന്ന് മറ്റൊരു വേദിയിലേക്ക് എത്താൻ വേണ്ടി കുറച്ചൊരു താമസം ഉണ്ടാവും അല്ലെ?
അതോടൊപ്പം തന്നെ ഈ നല്ല നല്ല കളർഫുള്ളായ മത്സരങ്ങൾ കൊണ്ട് അങ്ങനെയൊക്കെ ചില
അതെ അത് തീർച്ചയായിട്ടും ഈ കഴിഞ്ഞ വർഷം തൊട്ട് തുടങ്ങിയ ഒരുപാട് ആദിവാസി വിഭാഗമായിട്ട് ബന്ധപ്പെട്ട മത്സരങ്ങളുണ്ട്.
ഗോത്ര വിഭാഗത്തിന്റെ അതാണ് നമ്മുടെ മംഗലം കളി, പണിയ നൃത്തം, ഇരുള നൃത്തം തുടങ്ങിയ മത്സരമൊക്കെ ഇവിടെ നടക്കുന്നുണ്ട്.
അതെ അതെ, ഒന്നുകൂടെ ഒന്നുണ്ട്, ഇരുള നൃത്തം എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് വ്യത്യസ്തമായിട്ട് ജനങ്ങൾക്ക് പെട്ടെന്ന് കാണണം കൗതുകം തോന്നിപ്പിക്കുന്ന ഒരുപാട് മത്സരങ്ങളുണ്ട് ഈ പ്രാവശ്യം. കഴിഞ്ഞ പ്രാവശ്യം തൊട്ട് തുടങ്ങിയിട്ടുണ്ട് ഏറെക്കുറെ മത്സരങ്ങൾ. പക്ഷെ അതൊക്കെ കുറച്ച് ദൂരെ തന്നെ, അതായത് മെയിൻ സ്റ്റേജിൽ നിന്നും കുറച്ച് ദൂരെയാണ് ബാക്കിയുള്ള മത്സരങ്ങളൊക്കെ തന്നെ.
ഇതൊക്കെ കാണാൻ കൗതുകമായത് കൊണ്ട് തന്നെ ആൾക്കാർ ഈ പണിയ നൃത്തം ഇന്നലെയൊക്കെ വേദി നിറഞ്ഞിട്ടുണ്ടായിരുന്നു.
അതെ അതെ, തീർച്ചയായിട്ടും
കണ്ടിരുന്നു ഇത് എങ്ങനെയാണ് എന്നുള്ളത്. നമുക്ക് ജനങ്ങളിലേക്കൊന്ന് പോയി നോക്കിയാലോ എന്തൊക്കെയാണ് ഇവരൊക്കെ പറയാനുള്ളത്.
ചോദിച്ചറിയാം. അതെ അതെ,
ഇപ്രാവശ്യത്തെ നേരത്തെ പറഞ്ഞ പോലെ കലോത്സവം ജനപങ്കാളിത്തം കൊണ്ട് ശ്രദ്ധേയമായി.
ഒരുപാട് നമുക്ക് ചോദിച്ചറിയാം.
നമുക്കൊന്ന് ചോദിച്ചു നോക്കാം. ചേട്ടാ, എങ്ങനെയുണ്ട് ഇപ്രാവശ്യത്തെ കലോത്സവം? ആൾക്കാരിലേക്ക് ഒരുപാട് ആൾക്കാരെല്ലാം വേദിയിൽ നിറഞ്ഞു നിൽക്കുന്നുണ്ട്, എങ്ങനെയുണ്ട്?
വളരെ നന്നായിട്ട് തന്നെ പോകുന്നുണ്ട്. നല്ല രീതിയിൽ തന്നെ എല്ലാ കുട്ടികളും നല്ല പെർഫോമൻസ് ചെയ്തിട്ടുണ്ട്.
നാട്ടിലൊക്കെ ഉണ്ടോ കുട്ടികൾ?
ഇപ്പോൾ മൂന്ന് നാലെണ്ണം കണ്ടിട്ടുണ്ടായിരുന്നു. നല്ല നല്ല തിരുവാതിരയുടെ പെർഫോമൻസ്.
എന്താണ് പറയാനുള്ളത്? മാമിനെ
നെരുവമ്പ്ര UP സ്കൂളിലെ HM.
അതെ അതെ. ചേട്ടാ, എങ്ങനെയുണ്ട് കുട്ടികളുടെയൊക്കെ പെർഫോമൻസ്? എങ്ങനെയുണ്ട്? സാധാരണ വേദിയൊക്കെ നിറഞ്ഞു നിൽക്കുന്നുണ്ട്, എന്താണ് പറയാ?
പരിപാടി നല്ല രീതിയിൽ പോകുന്നുണ്ട്. കുറച്ച് സമയം തുടങ്ങാൻ കുട്ടികൾ സ്റ്റേജിൽ പിന്നെ പരിപാടിയൊക്കെ ആകുമ്പോൾ റെഡിയാവാനുള്ള സമയം കൊണ്ട് കുറച്ച് വൈകുന്നുണ്ട്. തുടങ്ങി കഴിഞ്ഞാൽ നല്ല രീതിയിൽ പോകുന്നുണ്ട്. പിന്നെ നല്ല മൊത്തത്തിൽ കലോത്സവം ഗംഭീരമാണ്.
പറയൂ.
നല്ലതന്നെ, നന്നായിട്ട് പോകുന്നുണ്ട്.
നന്നായിട്ട്. ഏത് വിഭാഗത്തിലാണ് മക്കൾ മത്സരിക്കുന്നത്?
നമ്മൾ UP വിഭാഗം തിരുവാതിര. നമ്മളെപ്പോഴും ഒന്നാം സ്ഥാനം വാങ്ങുന്നതാണ്. ഇപ്രാവശ്യം നമുക്ക് ഒന്നാം സ്ഥാനം, ജില്ലയിൽ ഒന്നാം സ്ഥാനം കിട്ടുന്നുള്ള പ്രതീക്ഷ തന്നെയാണ്.
സംസ്ഥാനത്തേക്ക് പോകാൻ തന്നെ തയ്യാറായിട്ടുണ്ട്.
ഇല്ല, നമ്മൾ UP ആയതുകൊണ്ട് സംസ്ഥാനമില്ല. ആ.
കഴിഞ്ഞ വർഷം ജില്ലയിൽ ഒന്നാം സ്ഥാനം വാങ്ങിയിട്ടുണ്ടായിരുന്നു.
ഏതാണ് school?
Neruvambra UP school.
എങ്ങനെ പോകുന്നു? മത്സരങ്ങളൊക്കെ ഉഷാറായിട്ട് തന്നെയാണ് പോകുന്നത്.
കുഴപ്പമില്ല. ഇപ്പൊ ഞങ്ങൾ വന്നിട്ട് ഇത്ര സമയമായിട്ടുള്ളൂ. അപ്പോൾ ഇപ്പൊ കണ്ടതൊന്നും വലിയ കുഴപ്പമില്ല. ഇനിയിപ്പോ ഒരു ക്ലാസ് കഴിയുന്നല്ലേ ഉള്ളൂ.
നമുക്കിവിടെ ഒരുപാട് മത്സരാർത്ഥികളുണ്ട് സ്റ്റേജിലേക്ക് കയറാനായിട്ട്.
അതെ,
തിരുവാതിര മത്സരം.
അതോടൊപ്പം തന്നെ പ്രതിഭ, നമ്മൾക്കും കൂടി ഒരു അറ്റാച്ച്മെന്റ് ആയതുപോലെ ഈ 4 ദിവസം നമ്മളും തത്സമയ പ്രിപ്പറേഷൻ ആയിട്ടുണ്ടായിരുന്നു.
അതെ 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 അതെ, നാളെ ഇപ്പൊ കഴിയാണ്.
അപ്പൊ കലോത്സവം ആണ്.
അതെ, നാളെ ഉത്സവം കഴിയാൻ പോവാണ്. നമുക്ക് ചോദിക്കാം മത്സരാർത്ഥികളോട്.
മത്സരാർത്ഥികളോട് ഇരിക്കുന്നത് നമുക്ക് അവരോട് ചോദിക്കാം. മക്കളെ, മത്സരം കഴിഞ്ഞതാണോ? ഏത് സ്കൂൾ ഏതാ? മത്സരമാണോ? ചെയ്തോ? നല്ല പ്രതീക്ഷയുണ്ട്. അപ്പോ മത്സരാർത്ഥികൾ പ്രതീക്ഷയിലാണ്, നല്ലൊരു ആകാംക്ഷയിലാണ്.
എല്ലാരും നല്ല പ്രതീക്ഷയിലാണ്. ടീച്ചേഴ്സ് ഉണ്ടോ നിങ്ങളുടെ? ഇവരെ ടീച്ചേഴ്സ് ഉണ്ടോ?
അതെ അതെ, അവരെ ടീച്ചറാണ്.
ഓക്കെ.
എല്ലാവരും സ്റ്റേജിലേക്ക് കയറേണ്ട ഒരു തിടുക്കത്തിലാണ്.
കൂട്ടായ്മ എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഒരുപാട് ആളുകൾ
തീർച്ചയായിട്ടും പേരൻസ് മാത്രമല്ല, മക്കൾക്ക് വേണ്ടി ടീച്ചേഴ്സും എല്ലാവരും കൂടെ ഒത്തിണങ്ങിയുന്ന ഒരു സംഭവമാണ് കലോത്സവം എന്ന് പറയുന്നത്.
അതെ,
ഒരുപാട് മാസത്തെ പ്രാക്ടീസ് കൊണ്ടാണ് ഓരോ മത്സരാർത്ഥിയും സ്റ്റേജിലേക്ക് കയറി വരുന്നത്.
ഉറക്കമൊഴിഞ്ഞ് ക്ലാസ്സുകൾ മുടക്കി അങ്ങനെയൊക്കെ.
അതെ, 10ാം ക്ലാസ് ആണെന്നോ അല്ലെങ്കിൽ ഇന്ന ക്ലാസ്സിലാണ് പഠിക്കുന്നത് എന്നുള്ളതൊന്നും വകവെക്കാതെയാണ് മത്സരങ്ങളോടുള്ള ഒരു, അതെ, കല എന്നുള്ളതിനെ ഒരു നെഞ്ചോട് ചേർത്ത് വെക്കുന്ന യുവത്വമാണ് നമ്മളിവിടെ കാണുന്ന ഓരോ മത്സരങ്ങളും.
അതോടൊപ്പം തന്നെ കൂടുതൽ പ്രാധാന്യം കൊടുക്കുക എന്നുള്ളത്.
ഇപ്പൊ കഴിഞ്ഞ പ്രാവശ്യം വന്ന തൊട്ട് വന്ന ആദിവാസി ആ വിഭാഗത്തിൽപ്പെട്ട ഒരു മത്സരങ്ങളാണെങ്കിൽ പോലും അവർക്കൊക്കെ അതിനോടുള്ള ഒരു താല്പര്യം അല്ലെ എടുത്ത് പറയേണ്ടതാണ്.
അതെ, അത് കാണാനുള്ള ആളുകളുടെ താല്പര്യം അതാണ്.
തീർച്ചയായിട്ടും
അതോടൊപ്പം തന്നെ ഒന്നാം സ്ഥാനം ലഭിക്കുക എന്നുള്ളതല്ല കാര്യം, നമുക്ക് അതാണ് മത്സരിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം എന്ന് പറയുന്നത്.
കാണാൻ പറ്റും. ഒരുപാട് മത്സരാർത്ഥികൾ പോയിക്കൊണ്ടിരിക്കുകയാണ് മത്സരത്തിനായി. അതെ, തീർച്ചയായിട്ടും
നമ്മൾ അതിന് അത്രയും പ്രാധാന്യം കൊടുക്കുക.
അത് തന്നെയാണ് ഓരോ അധ്യാപകരും പറഞ്ഞു കൊടുക്കേണ്ടത്. കാരണം മത്സരിക്കുക എന്നുള്ളതാണ് ഏറ്റവും വലുത്.
അല്ലെങ്കിൽ അതല്ല
അതിൽ എ ഗ്രേഡ് ഉണ്ടോ ബി ഗ്രേഡ് ആണോ എന്നുള്ളതല്ല, എല്ലാവരും ഒരുപോലെ കലയെ ചേർത്ത് വെക്കുക, മത്സരിക്കുക, നമുക്ക് പറ്റുന്ന ബെസ്റ്റ് ആയിട്ടുള്ള നമ്മളെ പെർഫോമൻസ് ജനങ്ങളിലേക്ക് എത്തിക്കുക. അതെ, നാളെ ഇപ്പൊ നമുക്ക് ഈ ഒരു ഇത് തീരുന്നതിനോടൊപ്പം തന്നെ ഈ കലോത്സവം നാളെ അവസാനിക്കാനിരിക്കെ തന്നെ നമുക്ക് ഒരുപാട് പ്രതിഭകളെ മനസ്സിലാവും.
കലയെ ചേർത്ത് തിരശ്ശീല വീഴാണ് കലോത്സവം. ഇതൊരു മത്സരം മാത്രമല്ല, നമ്മൾ എപ്പോഴും ഇതിനെ, അതായത് ഒരു മത്സര ഇനം എന്നുള്ള രീതിയിൽ മാത്രമല്ലാതെ അതന്നെയാണല്ലോ യുവജനോത്സവങ്ങളൊക്കെ നമ്മളെ പഠിപ്പിക്കുന്നത്.
തീർച്ചയായിട്ടും. അതെ, ഒരുപാട് പ്രതിഭകളെ കൂടെ നാളെ കിട്ടാൻ പോവാണ് നമുക്ക്.
അതെ, അപ്പൊ
നാടകം ഇപ്പൊ നടക്കാനിരിക്കുകയാണ്. നടന്ന് ഓരോ സ്റ്റേജിലായിട്ട് ഓരോ മത്സരങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്.
നാളത്തെ പ്രതിഭകളാണ് ഇന്നിവിടെ മാറ്റിവെക്കുന്നത് വേണമെങ്കിൽ നമുക്ക് പറയാം.
അതെ, മാറ്റിരിക്കുന്നത് തീർച്ചയായിട്ടും.
അപ്പോ കലോത്സവ നഗരിയിൽ നിന്നും ക്യാമറമാൻ യദു കണ്ണപുരത്തിനോടൊപ്പം ഷാരിമ രാജൻ.
പ്രതിഭ പ്രദീപ്, kannur vision.